നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
കുത്തിയതോട് പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ മൂന്ന് സെന്റ് സ്ഥലത്താണ് രത്നമ്മ താമസിച്ചിരുന്നത്. ഭർത്താവ് ത്രിവിക്രമൻ നായർ മൂന്ന് വർഷം മുമ്പ് മരിച്ചു. തുടർന്ന് രത്നമ്മ തനിച്ചാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. രത്നമ്മയെ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ ഔദ്യോഗികമായി ശ്രമിച്ചിരുന്നു. പക്ഷേ ഈ വീട്ടിൽ നിന്നും മാറാൻ രത്നമ്മ കൂട്ടാക്കിയില്ല. വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതോടെ രത്നമ്മയുടെ വീട്ടിൽ റവന്യൂ ഉദ്യോഗസ്ഥർ, സാമൂഹ്യനീതി വകുപ്പ്, police, special tahsildar, doctor, panchayat secretary തുടങ്ങിയവർ എത്തി. തുടർന്ന് അയൽവക്കക്കാരുടെ സഹായത്തോടെ അത്യാവശ്യ ചികിത്സയ്ക്ക് എന്ന് ധരിപ്പിച്ചാണ് ആംബുലൻസിൽ രത്നത്തിനെ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. കൂടെ അയൽക്കാരും ആംബുലൻസിൽ കയറി. എന്നാൽ റെയിൽവേ ഏറ്റെടുത്ത സ്ഥലത്തിന് നൽകിയ തുക രത്നത്തിന് ഇതുവരെ കിട്ടിയില്ല എന്ന് പഞ്ചായത്ത് അംഗം പറഞ്ഞു.
ഇപ്പൊ റെയിൽവേ ഏഹ്, സ്ഥലം ഏറ്റെടുത്തതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പത്ത് മുപ്പത് ലക്ഷം രൂപയോളം ഇവരുടെ പേർക്കുണ്ട്. ആ സാധനം പൈസ ഒന്നും ആർക്കും കിട്ടിയിട്ടില്ല. അതിന് രേഖകളൊന്നും ഇല്ലാത്തത് കൊണ്ട് അത് കോടതി തന്നെ കെട്ടിവെച്ചേക്കുവാണ്.
ഇല്ല, അത് കോടതി കെട്ടി വെച്ചിരിക്കുക. രേഖ ഹാജരാക്കാതെ കൊടുക്കത്തില്ല.
അപ്പൊ ഇതിന് മുമ്പ് വന്നപ്പോഴും ഇവര് ഇതിന്റെ ഇനിഷ്യേറ്റീവ് എടുത്ത് ആരും ഏഹ്, ഈ അമ്മേനെ പിന്നെ മാറ്റാനായിട്ട് ഇതുവരെ മുൻകൈ എടുത്തിട്ടില്ല. അപ്പൊ ഇവർക്ക് അവരുടെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണം. അതാണ് ഇപ്പൊ അടിയന്തരമായിട്ട് പെട്ടെന്ന് ഇവരെ ഒരു ഷെൽട്ടറിലേക്ക് മാറ്റുന്നത്.
ഇപ്പൊ ചെയ്ത് നടന്നോണ്ടിരിക്കും ചെയ്തോണ്ടിരിക്കുന്നത്.
പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇത് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവരുടെ ഇപ്പോഴും അവർക്കറിയില്ല.
റെയിൽവേ അനുവദിച്ച പേയ്മെന്റ് ഇതുവരെ കൈ വന്നിട്ട്
ഇല്ല ഇല്ല ഇല്ല, അത് കോടതി
പേയ്മെന്റ് ഇതുവരെ കൈ കിട്ടില്ല. പത്ത് പൈസ ആരുടെ കയ്യിലും കിട്ടിയിട്ടില്ല.
കോടതിയിലാണ്.
കോടതി തന്നെ കിടക്കുകയാണ്. കാര്യം ഇതിന് രേഖകളൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ അവര് പിന്നെ ഇനി അടുത്ത നടപടിക്രമം എന്ന് പറഞ്ഞാൽ ഇവര് പിന്നെ മറ്റേ കൊങ്ങണീസാണ്. അപ്പൊ ആ ഒരു ഇതിലേക്ക് ആ- ആരെങ്കിലുമൊക്കെ മുൻകൈ എടുത്ത് മാറ്റാന്നുള്ള ഇതിലാണ് ഇപ്പൊ കൊണ്ടുപോകുന്നത്. സാമൂഹിക വ- വണ്ടാനം ഹോസ്പിറ്റലിലേക്കാണ് വകുപ്പാണ് കൊണ്ടുപോകുന്നത്.
വണ്ടാനത്തേക്ക് സാമൂ ജില്ലാ സാമൂഹ്യ നീതി വകുപ്പാണ് കൊണ്ടുപോകുന്നത്.
രത്നത്തിന് നഷ്ടപരിഹാരമായി റെയിൽവേ നൽകിയ മുപ്പത് ലക്ഷത്തോളം രൂപ കോടതിയിലാണ്. വണ്ടാനം മെഡിക്കൽ കോളേജിലെ ചികിത്സയ്ക്ക് ശേഷം സാമൂഹ്യക്ഷേമ വകുപ്പ് രത്നത്തിനെ ഷെൽട്ടറിലേക്ക് മാറ്റും. ഓർമ്മക്കുറവും മറ്റുമുള്ള രത്നത്തിന് ഇനി തൻ്റെ സ്വന്തം വീട്ടിലേക്ക് ഒരിക്കലും തിരിച്ചു വരാനാവില്ല എന്ന സത്യം മറച്ചുവെച്ചാണ് അവരെ കൊണ്ടുപോയത്. ആരോരുമില്ലാത്ത ഈ വയോധികയ്ക്ക് ഇനിയുള്ള ശിഷ്ടകാലം സുഖമായി ജീവിക്കാനുള്ള തുക കോടതിയിലുണ്ട്. പക്ഷേ ചുവപ്പ് നാടിൽ കുരുങ്ങി അത് എന്ന് കിട്ടും എന്നതിൽ വ്യക്തതയില്ല. തുറവൂരിൽ നിന്നും പ്രസാദ് കൃഷ്ണൻകുട്ടി.